ഇനി നമുക്കൊപ്പം രണ്ട് അതിഥികളുണ്ട്. വളരെ പ്രധാനപ്പെട്ട രണ്ട് അതിഥികളാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ അതിഥികൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അതൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ അതിഥികളിലേക്ക് നമുക്ക് പോകാം. ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് ഞാൻ അവരെ സ്വാഗതം ചെയ്യുകയാണ്. ഡോക്ടർ പ്രശാന്ത്, ഡോക്ടർ ഗൗരി. അവർ രണ്ടുപേരും നമ്മോടൊപ്പം വരുന്നത് ചില പ്രധാനപ്പെട്ട വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ്. അതായത് അവർ രണ്ടുപേരും അഭിനയിച്ച ഒരു സിനിമ ഏഴാം കടലിനക്കരെ എന്ന സിനിമയാണ്. ആ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെല്ലാം, അണിയറക്കാരെല്ലാം ഡോക്ടർമാരാണ് എന്നതാണ്. അപ്പോൾ ഒരു സംഘം ഡോക്ടർമാർ അണിയിച്ചൊരുക്കുന്ന ഏഴാം കടലിനക്കരെ എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമുക്കറിയാം. ഡോക്ടർ പ്രശാന്ത്, ഡോക്ടർ ഗൗരി നമ്മോടൊപ്പം ചേരുകയാണ്. രണ്ട് ഡോക്ടർമാർക്കും സ്വാഗതം.
അങ്ങനെ
ഏഴാം കടലിനക്കരെ എന്ന സിനിമ ഒരു റെക്കോർഡ് നേടിയാണ് ഇപ്പോൾ പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. അറേബ്യൻ വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഡോക്ടർ, എന്താണ് ഈ സിനിമയുടെ പ്രത്യേകത? എങ്ങനെയാണ് ആ റെക്കോർഡിലേക്ക് എത്തിയത്? ഡോക്ടർ പ്രശാന്ത്.
ഇത് ഇതിൻ്റെ ശരിക്കുള്ള പേര് ബിയോണ്ട് the seven സീസ് എന്നുള്ളതാണ്. നമ്മൾ ഈ കൊറോണ കാരണം പലതും ബാധിച്ചിട്ടുണ്ടായിരുന്നു, പലരുടെയും പ്രാക്ടീസും. നേഴ്സും ഡോക്ടർ വിമലുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാ ഡോക്ടേഴ്സും കൂടി ചേർന്നിട്ടുള്ളൊരു പ്രോജക്റ്റാണ് ടു ഡെവലപ്പ് your passion എന്ന് പറയില്ലേ, because സാഹചര്യം നമ്മുടെ ഒരു പാഷൻ ഒരു പ്രൊഫഷനാക്കി മാറ്റും. അങ്ങനെ
ഡോക്ടർ ഗൗരി ഒരു സിനിമയിലേക്ക് എത്തുകയാണ്. ഡോക്ടർ എന്ന പ്രൊഫഷനിൽ നിന്ന് ഒരു സിനിമയിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരുന്നു ഈ സിനിമയുടെ ഒരു അനുഭവം? കാരണം അണിയറയിലുള്ള എല്ലാം നിങ്ങൾ ഒരേ പ്രൊഫഷനിലുള്ള ആളുകളാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു ഡോക്ടർ ആ ആരോഗ്യ മേഖലയിൽ നിന്നൊരു സിനിമയിലേക്ക് വരുമ്പോൾ കുറേ വ്യത്യാസങ്ങളുണ്ടാകുമല്ലോ, അതെങ്ങനെയാണ്?
ഞാൻ ഫസ്റ്റ് മൂവിയാണ്, ബട്ട് ഇതിനു മുന്നേ ഞാൻ various album shoots, music videos, modelling എല്ലാം ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് മൂവി എന്ന് പറയുമ്പോഴത്തേക്കും it's A special feeling. റിലീസിനായപ്പോഴത്തേക്ക് തന്നെ, റിലീസിന് മുന്നേ തന്നെ റെക്കോർഡ്സ്, വേൾഡ് റെക്കോർഡിലെ ഒരു സ്ഥാനം കണ്ടെത്തി movie. So it is really എന്താ ഒരു പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു അതറിഞ്ഞപ്പോൾ. ആൻഡ് ആക്ടിങ് എൻ്റെ കംഫർട്ട് സോണിന് പുറത്താണ്. സോ ആ സമയത്ത് I had to do my various preparations ആ ഒരു ഫ്ലോയിലോട്ട് വരാൻ. But now I it was a really fun and challenging work.
ഞാൻ പ്രേക്ഷകരോട് പറയാൻ വിട്ടുപോയതാണ്, ഡോക്ടർ പ്രശാന്ത് ചില്ലറക്കാരനല്ല. ദളപതി വിജയുടെയും തല അജിത്തിൻ്റെയും ഒക്കെ കൂടെ അഭിനയിച്ച ഒരുപാട് അനുഭവങ്ങളുള്ള കലാകാരൻ കൂടിയാണ്. അപ്പോൾ ചെറിയ കക്ഷിയല്ല നമ്മുടെ മുൻപിലിരിക്കുന്നത്. ഡോക്ടർ, ദളപതി വിജയുടെ കൂടെ അഭിനയിക്കുക, തല അജിത്തിന്റെ കൂടെ അഭിനയിക്കുക, അങ്ങനെ ഇന്ത്യൻ സിനിമയിലെ അറിയപ്പെടുന്ന ആളുകളുടെ ഒക്കെ കൂടെ അഭിനയിച്ചിട്ടാണ് ഡോക്ടർ വരുന്നത്. എങ്ങനെയാണ് ഡോക്ടർ ഈ മേഖലയിലേക്ക് വരുന്നത്?
ഞാൻ ആക്ച്വലി സ്കൂൾ ടൈമിൽ ഇങ്ങനെ എന്താ പറയുക, ഞാൻ സ്കൂളിൽ രാജഗിരി എന്ന് പറഞ്ഞ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രാജഗിരിയിൽ ഒരു കമ്പൽസറിയാണ് നമ്മൾ സ്റ്റേജിൽ പങ്കെടുക്കണം എന്നുള്ളത്. ഒരു ലോറൽ ആൻഡ് ഹാർഡി എന്നുള്ളൊരു സ്കിറ്റ് എന്നെക്കൊണ്ട് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചു. സ്റ്റേജിൽ തെന്നി വീണു. ആൾക്കാർ വിചാരിച്ചു അത് ആക്ടിങ്ങിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഭയങ്കര കൈയടി, ഫസ്റ്റ് പ്രൈസ് കിട്ടി.
അത്ര ഒറിജിനാലിറ്റി ആയിരുന്നു.
അങ്ങനെ അതിൽ പിന്നെ ആക്ടിങ് രംഗത്തേക്ക് കൂടുതൽ താല്പര്യം തോന്നി. പിന്നെ മെ
അപ്പോൾ ഒരു ഒരു വീഴ്ചയിൽ നിന്നാണ് ഈ അഭിനയത്തിലേക്ക് എത്തുന്നത് അല്ലേ? അതൊരു നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ പല രീതിയിൽ അഭിനയത്തേക്ക് വന്നു എന്ന് കേൾക്കുന്നുണ്ട്.
ശരിയാണ്.
പക്ഷേ ഒന്ന് വീണത് കൊണ്ട് അഭിനയ മേഖലയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് അത് രസകരമായ കാര്യമാണ്.
അപ്പം അങ്ങനെയാണ് എത്തിയത്. പിന്നെ ഫേസ്ബുക്ക് വഴിയെ മുരുകദാസ് സർ ശ്രദ്ധിക്കപ്പെട്ടു. അപ്പോൾ തുപ്പാക്കിയിൽ, ആ അത് തന്നെ, തുപ്പാക്കിയിൽ ഓഡീഷൻ ചെയ്യാൻ വിളിച്ചു.
തുപ്പാക്കി സിനിമ അല്ലേ?
അങ്ങനെ ഞാൻ എക്സ്ട്രാ റോൾ എന്ന് പറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുക. പക്ഷേ എനിക്ക് തന്നതൊരു ക്യാരക്ടർ റോളാണ്. പിന്നെ അതിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കൺട്രോളർ അജിത് സാറിൻ്റെ മൂവിലേക്ക് വിളിച്ചു. അത് കഴിഞ്ഞ് തുപ്പാക്കിയിലുണ്ടായിരുന്ന അസോസിയേറ്റ് ഡയറക്ടർ റംഗൂൺ എന്ന് പറഞ്ഞ തമിഴ് മൂവിലേക്ക് വിളിച്ചു. അപ്പം അങ്ങനെ അങ്ങനെ പതുക്കനെ പതുക്കനെ ഈ മേഖലയിലേക്ക് വന്നെത്തി.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെറിയ കക്ഷിയല്ല, കാരണം വിജയുടെയും അജിത്തിൻ്റെയും കൂടെ അഭിനയിച്ച ആളാണ്. കാരണം നമുക്കറിയാം തമിഴ് സിനിമ എന്ന് പറയുമ്പോൾ വിജയ് ക്യാമ്പ് ഒരു വശത്ത്, അജിത് ക്യാമ്പ് മറുവശത്ത്, അങ്ങനെ വലിയ ഫാൻ ഫൈറ്റൊക്കെ നടക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ രണ്ടുപേരുടെയും കൂടി അഭിനയിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അവരുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷനും അവരുടെ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ? അതൊക്കെ അറിയാൻ നമ്മുടെ ആളുകൾക്ക് ഒരുപാട് താല്പര്യമുണ്ടാകും.
വിജയ് വളരെ ഡൗൺ ടു എർത്ത്, എപ്പോഴും ഇമോഷണൽ സീൻസ് ഒക്കെ വരുമ്പോൾ പുള്ളിക്ക് ചിരി വരും. അപ്പോൾ ഹോൾ യൂണിറ്റ് ചിരിക്കും, ഫുൾ ഓഫ് എനർജിയാണ്. അജിത് സർ എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു മോഡാണ്. നമ്മളെ കൊണ്ട്
ഈ കുറേ മേഖലകളുണ്ട് താങ്കൾ, martial arts, arm wrestling, scuba diving, അങ്ങനെ കൈവെക്കാത്ത മേഖലകളൊന്നുമില്ല അല്ലേ?
ട്രൈ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ബിലീവ് ചെയ്യണ ഒരു കാര്യം, your setback is the reason for your come back എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സെറ്റ് ബാക്ക് വന്നപ്പോൾ നമുക്ക് പേടിയുള്ള കാര്യങ്ങൾ അത് കോൺകർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കൈ ഡൈവിങ്, പിന്നെ ഡെപ്ത് ഓഫ് ഓഷ്യൻ, ഇങ്ങനത്തെ ഇങ്ങനെ പല പല കാര്യങ്ങൾ മാർഷൽ ആർട്സിൽ അങ്ങനെ ചെയ്തപ്പോൾ ഒരു ബൈ ചാൻസ് വേൾഡ് റെക്കോർഡ് കിട്ടി, arm wrestling U A E champion ആവാൻ പറ്റി. ഈ എൻ്റെ അടുത്തിരിക്കുന്ന ഗൗരി മാർഷൽ ആർട്സ് പഠിച്ചിട്ട് നല്ലൊരു ഫൈറ്ററാട്ടോ, നല്ല രീതിയിൽ ഈ മൂവി കാണുമ്പോൾ അപ്പോൾ അപ്പം എനിക്ക് മനസ്സിലായി ഡോക്ടർ ടൈറ്റസ് എന്തുകൊണ്ടാണ് എന്നെ എടുത്തേ.
അപ്പം കുറച്ച് അകലെ വിട്ടിരിക്കുന്നത് നല്ലതായിരിക്കുമല്ലോ നമ്മൾ, അന്നാണോ ഉദ്ദേശിക്കുന്നത്?
Because പുള്ളിക്ക് അറിയായിരുന്നു ഡോക്ടർ ഗൗരി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഭയങ്കര മാർഷൽ ആർട്ടിസ്റ്റായിട്ട്
അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് നിൽക്കണം, അതുകൊണ്ടായിരിക്കാം.
വരുന്നുള്ളത്, സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ നല്ലൊരു എന്താ പറയുക ഒരു ഫൈറ്റ് സീൻസും ഇതൊക്കെ ആൾ തന്നെ സ്റ്റണ്ട് പഠിച്ച് ചെയ്തിട്ടുണ്ട് നല്ലോണം.
ആ അത് കൊള്ളാലോ ഡോക്ടർ ഗൗരി, അത് അതൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ അല്ല, എൻ്റെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധയും തിരക്കുമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതിനിടയിൽ നിങ്ങൾക്ക് ഇതിനൊക്കെ ഇതൊക്കെ പഠിക്കാനും ഇതിൻ്റെയൊക്കെ കൂടെ നടക്കാനും എവിടെ സമയം കിട്ടുന്നു എന്നുള്ളത്, ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കുന്നു?
അതിനാണ് കൊറോണ.
സമയം അതെ,
കൊറോണ ടൈമിൽ വന്നപ്പോൾ നമുക്ക് സമയം തന്നെ സമയം.
അതായത് ലോകം മുഴുവൻ കൊറോണയിൽ നിശ്ചലമായപ്പോൾ അതൊരു അവസരമാക്കിയ ആളുകളാണ് നിങ്ങളല്ലേ?
ഞങ്ങൾക്ക് പാഷൻ കണ്ട് നമ്മുടെ പാഷൻ ഫോളോ ചെയ്യണമല്ലോ.
എന്താന്ന് വെച്ചാൽ
നമ്മളെ നമ്മുടെ പ്രൊഫഷൻ മാത്രം നമുക്ക് അങ്ങനെ കൺഫൈൻ ചെയ്തിരിക്കാൻ പറ്റിയൊരു ഇതല്ലായിരുന്നു ആ സമയം നമുക്ക്. പിന്നെ നമ്മുടെ പാഷൻ ഫോളോ ചെയ്യേണ്ടി വന്നു.
എനിക്ക് തോന്നുന്നു ഇതൊരു നിങ്ങളൊരു സിനിമയിൽ അഭിനയിച്ച അതിഥികളായി വന്നു എന്നതിനപ്പുറത്തേക്ക് ഇത് ആളുകൾക്ക് മുൻപിൽ വയ്ക്കുന്ന ചില സന്ദേശങ്ങളുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ അത് ഉപയോഗിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. ചിലപ്പോൾ എല്ലാവരും ബുദ്ധിമുട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം, പക്ഷേ എങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കി മാറ്റുക എന്നതാണ് ജീവിത വിജയത്തിന് ഏറ്റവും നല്ലത് എന്ന വലിയൊരു സന്ദേശം നിങ്ങൾ നൽകുന്നുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങളുടെ പ്രത്യേക അഭിനന്ദനം നിങ്ങളോട് പറയുകയാണ്. ഒരുപാട് സന്തോഷം അങ്ങനെ ഒരു രണ്ട് മനുഷ്യന്മാരെ,
thank you
Thank you, thank you.
രണ്ടാളുകളെ കാണാൻ കഴിഞ്ഞതിൽ.
thank you.
നിങ്ങളുടെ പ്രൊഫഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ഡോക്ടർമാരും ഈ ഇതിൻ്റെ പല മേഖലകളുണ്ട്, പല തരത്തിലുള്ള രീതികളുണ്ട്. ഏതാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഏതാണ് മേഖല?
ഞാൻ വർക്ക് ചെയ്യുന്നത് ഈ
ചെയ്യണതാണ് എസ്തെറ്റിക് ഡെൻറ്റിസ്ട്രി. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും ഡെൻറ്റിസ്ട്രി എന്ന് പറഞ്ഞൊരു art and science, science part നമ്മൾ കോളേജിൽ പഠിക്കും, ആർട്ട് പാർട്ട് നമ്മൾ ലൈഫിലും. അപ്പോൾ നമ്മുടെ റിയൽ ലൈഫ് റിയൽ ലൈഫ് തമ്മിൽ കുറേ സാമ്യമുണ്ട്.
അതിൽ രസകരമായ കാര്യം, വേണമെങ്കിൽ പല്ലടിച്ച് താഴെയിടാൻ മാത്രമല്ല അത് ഫിറ്റ് ചെയ്ത് വെക്കാൻ രണ്ടുപേർക്കും അറിയാം എന്നതാണ് അതിൻ്റെ ഒരു കൗതുകകരമായ കാര്യമെന്ന് തോന്നുന്നു.
നന്നാക്കാനും നമുക്ക് പറ്റും.
ഇതിൽ നമുക്ക് ഏറ്റവും പ്രോബ്ലം വന്നത് ഇപ്പം എല്ലാവരും മാസ്ക് ഇടുന്നതുകൊണ്ട് ആർക്കും പല്ലിനെ പറ്റി ബോധേഡേ അല്ല. വായനാറ്റമുണ്ടോ, പല്ല് നന്നായിരിക്കണ്ടോ. അപ്പം അത് കാരണം നമ്മുടെ ഫീൽഡാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആയത്.
എഫക്റ്റഡ്.
ഈ ലിപ്സ്റ്റിക് കമ്പനിക്കാരൊക്കെ പണിപൂട്ടിപ്പോയെന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു ഈ മാസ്ക് വന്നതോടുകൂടി. അതായാലും നല്ലൊരു നിരീക്ഷണമായിരുന്നു ഡോക്ടർ. എന്തായാലും ഡോക്ടർ, പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ഇപ്പോൾ സിനിമാ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് ഡോക്ടർ. ഇത് നമുക്ക് ഓവർസീസിലൊക്കെ നല്ല രീതിയിൽ പടം പോകുന്നു എന്ന് കേൾക്കുന്നു.
ഉണ്ട്.
പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഓണപ്പടങ്ങളൊക്കെ വന്നതോടുകൂടി ചില തിയേറ്ററുകളിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നിങ്ങൾ ഒരു റീ റിലീസിന് തയ്യാറെടുക്കുന്നു എന്ന തരത്തിലൊക്കെ കേട്ടിരുന്നു. എന്താണ് സംഭവിച്ചത്?
പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൂവീസിനൊപ്പം കുറേ ബിഗ് ബാനർ മൂവീസ് റിലീസ്ഡായി. അപ്പോൾ ഈ മൂവിയിൽ അങ്ങനെ ഒരു മെയിൻ സ്റ്റാർ കാസ്റ്റോ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർ ഒന്നും ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കണ്ടവർക്കൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്ത് ഹൗസ്ഫുള്ളായിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ വി are happy because നമ്മൾ ഇതിൽ നിന്നൊരു മോണിറ്ററി ബെനിഫിറ്റ് ആയിട്ടൊന്നും അല്ല ഡോക്ടർ ടൈറ്റസ് പ്ലാൻ ചെയ്തിരുന്നത്. ആൾക്കാർക്ക് എത്തിക്കുക പറയണ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്കൊരു സന്തോഷമാണ്. കാരണം ഈ സിനിമ എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ മുന്നോട്ട് നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സാഹചര്യങ്ങൾ എങ്ങനെ നമുക്ക് അനുകൂലമാക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ്. അത് ഒരുപാട് സന്തോഷമാണ്. നിങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞത് തന്നെ ഏറെ സന്തോഷമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ വരുംകാല പ്രോജക്റ്റുകളെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാമല്ലോ. കാരണം ഇതിവിടെ തുടങ്ങി അതങ്ങനെ എത്തി നിൽക്കുന്നു. ഇനി രണ്ടുപേരുടെയും ഫ്യൂച്ചർ പ്ലാൻസ് എങ്ങനെയാണ് ഡോക്ടർമാർ രണ്ടുപേരും?
ഞാൻ ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ്സ് എനിക്ക് കുറച്ച് സൈനപ്പായി കിട്ടിയിട്ടുണ്ട്. So I be there in advertisements. Kerala ടൂറിസത്തിൻ്റെ advertisements ചെയ്യുന്നുണ്ട്. ആൻഡ് ടു മൂവീസ് ഇപ്പോൾ കോൺട്രാ ഇത് കഥ കേട്ട് നിൽക്കുന്നുണ്ട്. ഡയറക്ടർ മുജീബിൻ്റെ ഇതിൽ ഒന്ന് നിൽക്കുന്നുണ്ട് ഒരെണ്ണം. സോ let see, നോക്കാം.
ഡോക്ടർ പ്രശാന്ത്.
ഞാൻ കേരള ടൂറിസത്തിൻ്റെ വാഗൺ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് ഫേസ് ആണ്. അതൊരു ഇൻ്റർനാഷണലി വെൽ അക്സെപ്റ്റഡ് ആഡാണ് ഇപ്പോൾ. പിന്നെ ലാലേട്ടൻ്റെ ഒപ്പം ബറോസ് ചെയ്തു. പിന്നെ
എൻ്റെ പൊന്നോ, ഇത് ചില്ലറ കളിയൊന്നും അല്ലല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു ഹോളിവുഡ് പടം നവംബറിൽ സ്റ്റാർട്ട് ചെയ്യും. അത് പണ്ട് ഓഡീഷൻ ചെയ്ത, പക്ഷേ കറങ്ങിത്തിരിഞ്ഞ് ഇപ്പോഴാണ് വന്നേ. പിന്നെ അത് കൂടാതെ ഇപ്പോൾ ഒരു ഗോൾഡ് ലാൻഡ്മാർക്ക് ഗോൾഡ് ജ്വല്ലറിയുടെ ഒരു ആഡ് ചെയ്തു ആക്ട്രസ് മാളവിക മേനോൻ്റെ ഒപ്പം. പിന്നെ ഒരു ആഡ് ഇപ്പോൾ സന്തോഷ് ശിവൻ സാറിനൊപ്പം ഫിഫ്ത്തോ സിക്സ്ത്തോ ഷൂട്ടിംഗ് തുടങ്ങും.
ഇനി ഈ പറയുന്ന പോലെ ഈ മാസ്കൊക്കെ നമ്മൾ പതുക്കെ മാറ്റി തുടങ്ങുകയാണ്. അപ്പോൾ സ്വാഭാവികമായ ആളുകൾക്ക് ഇനിയിപ്പോൾ പല ഡോക്ടർമാരെ, പല്ല് നന്നാക്കുന്ന ഡോക്ടർമാരെ എല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫഷണൽ അവിടെ ആരോഗ്യ മേഖലയിൽ തിരക്കേറും. അപ്പോൾ അങ്ങോട്ടൊരു തിരിച്ചുപോക്കുണ്ടോ
ചാൻസ് കിട്ടിയാൽ ഞാനിപ്പോൾ ഗോ വിത്ത് the flow എന്ന് പറയാം. ഇപ്പം നാട്ടിലേക്ക് വന്നപ്പോൾ ഓർത്തഡോണ്ടിക് ഫീൽഡിനെ കുറച്ച് നമ്മൾ പറയില്ലേ ഡിമാൻഡ് കുറഞ്ഞു. അപ്പോൾ ഈ ഫീൽഡ് കിട്ടിയപ്പോൾ ഇതിലേക്ക് പോയി. ഇനിയിപ്പോൾ നാളെ ഏത് ഫീൽഡും ഞാൻ ഓക്കെയാണ്, രണ്ടും ഇഷ്ടമുള്ള ഫീൽഡ് തന്നെയാണ്.
ഡോക്ടർ ഗൗരി?
ഞാൻ പണ്ടും ഇതുപോലെ ആയിരുന്നു, പാഷനും പ്രൊഫഷനും സൈഡ് ബൈ സൈഡായിട്ട് കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോഴും ഇതും ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. പാഷൻ പാഷനും വിടാൻ പറ്റത്തില്ല, പ്രൊഫഷനും വിടാൻ പറ്റത്തില്ല. രണ്ടും ഇഷ്ടമാണ്, രണ്ടും ഇഷ്ടമാണ്.
രണ്ടും പാഷൻ തന്നെയാണ്, പ്രൊഫഷൻ. രണ്ടുപേരും ആ, പുറത്താണോ സെറ്റിൽഡ് ആയിരിക്കുന്നത്? അപ്പോൾ, ആ, ഗൗരി മുംബൈയിലും ഡോക്ടർ
കൊച്ചിയിൽ, നേരത്തെ ദുബായിലായിരുന്നു, ഇപ്പോൾ കൊച്ചിയിൽ. ഈ മൂവി കാരണം എനിക്ക് ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു കോ സ്റ്റാർ ഡോക്ടർ ഗൗരീനെ പരിചയപ്പെടാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
അപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും പരിചയപ്പെടാനുള്ള ഭാഗ്യം ഇപ്പോൾ എനിക്കുണ്ടായിരിക്കുകയാണ്.
Thank you
ഞങ്ങൾക്കും.
ഏറെ സന്തോഷം. കാരണം ആ, ഇത്രയും അകലം വിട്ടത് നന്നായി. കാരണം രണ്ടുപേരും മാർഷൽ ആർട്സിൻ്റെ രണ്ട് വിദഗ്ധന്മാരാണ്. അപ്പോൾ നിങ്ങളെ പരിചയപ്പെട്ടതിൽ സന്തോഷം. സിനിമ നല്ല ഭംഗിയായി പോട്ടെ. അത് വീണ്ടും റീ റിലീസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന ആ തടസ്സങ്ങളൊക്കെ മാറി എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ആ, ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഈ ഓണ സമയത്ത് നമ്മളോടൊപ്പം ചേർന്നതിന് ഒരുപാട് സന്തോഷം.
thank you thank you so much.
Thank you so much.
അപ്പോൾ നിങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ സിനിമയുടെ ട്രെയിലർ കൂടി കണ്ടങ്ങ് പോകാം.
അവർ നമ്മളെ ഉപദ്രവിച്ചേക്കാം.
ഇന്ന് കണ്ടതുപോലെ തന്നെ നല്ല രസമുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമ തന്നെയായിരിക്കും. എല്ലാവരും പോയി കാണുക. നമ്മുടെ ഡോക്ടർ ആ, താരങ്ങൾക്ക് എല്ലാ ആശംസകളും നൽകുക. ഞങ്ങളോടൊപ്പം പങ്കെടുത്തതിന് വളരെയധികം നന്ദി ഡോക്ടർ ഗൗരി, ഡോക്ടർ പ്രശാന്ത്.